Hello guys, welcome back to YouTube channel. ഇത് നമ്മൾ പിഞ്ഞാണത്തപ്പം ഉണ്ടാക്കുന്നത്. അതിനായിട്ട് പുഴുങ്ങലരി നന്നായി ഗോൾഡൻ കളർ ആകുന്നത് വരെ വറുത്തെടുക്കാം. നല്ലോണം മൊരിഞ്ഞ് ഗോൾഡൻ കളർ ആകുന്നത് വരെ തന്നെ വറുത്തെടുക്കണം. എങ്കിലാണ് നമുക്ക് നല്ലൊരു കളർ കിട്ടുള്ളൂ. അപ്പം മുഴുവൻ അരിയും വറുത്തെടുക്കാം. അത് നന്നായി തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കണം. ആവശ്യത്തിന് ഏലക്ക, അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. അതും കൂടിയിട്ട് പൊടിച്ചെടുത്ത് അതിലേക്ക് ശർക്കര, കുറച്ച് അരിപ്പൊടി, ശർക്കര, അങ്ങനെ രണ്ടും കൂടി മിക്സാക്കി മിക്സാക്കി പൊടിച്ചെടുക്കാം. അതൊരു പാത്രത്തിലേക്ക് മുഴുവനായും ചേർത്ത് അതിൽ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. മറ്റ് ഒരു ഓയിലും യൂസ് ചെയ്യാൻ പാടില്ല, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വരില്ല. നല്ല ട്രഡീഷണൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം, അതാരും സ്കിപ്പ് ചെയ്യരുത്. അപ്പം ആദ്യം തന്നെ ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്യരുത്. കുറച്ച് ഒഴിക്കുക, മിക്സ് ചെയ്യുക, പിന്നെയും കുറച്ച് ഒഴിക്കുക. അങ്ങനെ നമ്മുടെ പാകം എന്ന് പറയുന്നത് പുട്ടിൻ്റെ പൊടീനേക്കാളും അത്രക്കങ്ങോട്ട് ഒരു എന്താ പറയുക, കുഴഞ്ഞു വരണ്ട. എന്നാലും ഇങ്ങനെ ഒന്ന് നമുക്കിങ്ങനെ ഉരുട്ടി നോക്കുന്ന സമയത്ത് ഒന്നിങ്ങനെ അങ്ങോട്ട് ഇതായാൽ മതി. അപ്പോൾ അങ്ങനെ ഒരു എത്തുന്നത് വരെ കുറച്ച് കുറച്ച് ഒഴിച്ച് നമ്മുടെ അരിപ്പൊടി പാകമാകുന്നത് വരെ നന്നായിട്ട് കുഴച്ചെടുക്കുക. പിന്നെ ശർക്കര നേരത്തെ ഇടാൻ പറഞ്ഞല്ലോ, അത് ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച്. തീരെ മധുരം കുറവായി പോകരുത്, അപ്പോൾ പിന്നെ വലിയ ടേസ്റ്റ് കിട്ടില്ല. ഇപ്പോൾ 1 കിലോ അരിയാണെങ്കിൽ അതിന് ഒരു ഹാഫ് കിലോ എങ്കിലും ശർക്കര എടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ഒരു മധുരം ഒന്ന് പാകമായി വരുന്നത്. അപ്പോൾ നമ്മുടെ മിക്സ് കണ്ടില്ലേ, ഈ ഒരു പാകമായി വരുന്നതിൻ്റെ കുഴച്ചതിന് ശേഷം ഇതാണ് പിഞ്ഞാണം. നമ്മളിവിടെയൊക്കെ പിഞ്ഞാണമെന്ന് പറയും, മറ്റുള്ള സ്ഥലത്തൊക്കെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. അതിൽ ഈ അരിപ്പൊടി ഇട്ടതിന് ശേഷം നന്നായി പ്രസ് ചെയ്തിട്ട് ഈ വീഡിയോസിൽ കാണുന്നത് പോലെ കയ്യിലേക്ക് ഇങ്ങനെ കൊട്ടുക. ആ പിഞ്ഞാണത്തിൻ്റെ ഷേപ്പിൽ നമ്മുടെ അപ്പം റെഡിയാവും. പിന്നെ കൊട്ടുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അത് പൊട്ടിപ്പോകരുത്. അപ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഈ പിഞ്ഞാണത്തിലിട്ട് അമർത്തി അങ്ങനെ ചെയ്യേണ്ടി വരും. കയ്യിലിങ്ങനെ കൊട്ടിയതിന് ശേഷം നമ്മൾ ഈ പഴയ വലിയ പരന്നിട്ടുള്ളൊരു പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിൽ തന്നെ വെച്ചിട്ട് കൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല, പൊട്ടിപ്പോവാണ്ട് മറ്റുള്ളതിനെ ടച്ച് ചെയ്യാണ്ട് അതിൽ തന്നെ വെച്ചിങ്ങനെ കൊട്ടി കൊട്ടിയെടുത്താൽ പെട്ടെന്ന് പരിപാടി കഴിയും. അപ്പോൾ ആ പാത്രത്തിൽ എത്രത്തോളം ഫില്ലാക്കി വെക്കാൻ പറ്റുമോ അത്രയും ഫില്ലാക്കി നന്നായി കണലാക്കിയ അടുപ്പിൽ വെക്കുക. എന്നിട്ട് ആ കണൽ ഈ പാത്രത്തിന്റെ മേലൊരു അതിനൊരു ഇത് വെച്ചിട്ട് അതിൽ കണൽ കോരിയിട്ട് ഇത് വേവിച്ചെടുക്കുക. പാകം എന്ന് പറയുന്നത് ഇങ്ങനെ ഞെക്കി നോക്കിയാൽ ഒരു ഹാർഡായിരിക്കണം. നമ്മുടെ പിഞ്ഞാണത്തപ്പം റെഡിയായി. ഓക്കെ.